അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ആലപ്പാട് ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ പാലിയേറ്റീവ് ദിനാചരണവും രോഗി ബന്ധു സംഗമവും ചാഴൂർ കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ചു. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജ്യോതിലക്ഷ്മി വസന്തൻ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റിൻസി നാസർ അധ്യക്ഷത വഹിച്ചു. ചാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷില്ലി ജിജുമോൻ മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം K P Sandeep, block member Kavya Prashobh, T B മായ, ക്ഷേമകാര്യ standing committee chairman Girish K S, Alappad കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ superintendent doctor mini P M, health supervisor S Rageesh എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഡോക്ടർ സുജിത്ത് ബംഗ്ലാവൻ സ്ട്രോക്ക് രോഗികൾക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള അഞ്ച് പഞ്ചായത്തുകളിൽ നിന്നുള്ള മുപ്പത് സ്ട്രോക്ക് രോഗികളും അവരുടെ ബന്ധുക്കളും പരിപാടിയിൽ സംബന്ധിച്ചു. ഗുരുതര രോഗം ബാധിച്ചവർക്കായി സെക്കൻഡറി പാലിയേറ്റീവ് കെയർ പദ്ധതി പ്രകാരം പത്ത് ലക്ഷം രൂപയാണ് അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ഈ സാമ്പത്തിക വർഷം ചെലവഴിച്ചിരിക്കുന്നത്.
ഫിസിയോതെറാപ്പി, ആ വാക്ക് ഒരിക്കലും മറക്കരുത്. കാരണം ഇതിന് ഭയങ്കര പ്രാധാന്യമുണ്ട്. നമുക്ക് മരുന്ന് കൊണ്ടോ അല്ലെങ്കിൽ ഇതുകൊണ്ട് മാത്രമല്ല ഈ ഒരു രോഗം ഭേദമാക്കി എടുക്കാൻ പറ്റുക, അല്ലെങ്കിൽ ഇതിനെ മെച്ചപ്പെടുത്തിയെടുക്കാൻ പറ്റുക. അപ്പൊ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് കൃത്യസമയത്ത് കൃത്യ കാലഘട്ടത്തിൽ തന്നെ തുടങ്ങി അത് കൃത്യമായി ചെയ്ത് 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 മുന്നോട്ടുള്ള പാതയിലും ഭംഗിയായിട്ട് വളർത്തിക്കൊണ്ടുവരുന്ന ഒരു മേഖല. അതാണ് ഫിസിയോതെറാപ്പി.